Hi friends, LOL emote return വരാൻ പോകുന്നുണ്ട്. ലോൽ ഇമോട്ട് മാത്രമല്ല ഗൈസ്, അപ്പോൾ ലോൽ ഇമോട്ട് മറ്റൊരു പുതിയൊരു ഇമോട്ട് ഉണ്ട്. അപ്പോൾ ഇതുകൂടി വരുന്നുണ്ട്. ഡിസംബർ ബോയാ പാസിന്റെ ബണ്ടിൽ ഇമോട്ട്, അതുപോലെ ജനുവരി ബോയാ പാസിന്റെ ബണ്ടിൽ എങ്ങനെയുണ്ടാവും, നവംബർ മാസത്തിലെ ബോയാ പാസ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ടീഷർട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ നാളത്തെ അപ്ഡേറ്റ് കഴിയാൻ നേരത്തെ നമ്മുടെ ഫ്രീ ഫയറിൽ നമുക്ക് കുറച്ച് ഗണ്ണുകൾ വരുന്നുണ്ട് ഫ്രണ്ട്സ്. അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഗണ്ണുകളായിരിക്കും. വിഞ്ചസ്റ്റർ ഗണ്ണില്ലേ, അപ്പോൾ അതിന്റെ പുതിയ റീലോഡ് സിസ്റ്റം എങ്ങനെയാണ്, അതുപോലെ പുതിയൊരു സൂപ്പർ അഡ്വാൻസ്ഡ് റിവൈവൽ സിസ്റ്റം വരുന്നുണ്ട് ഗൈസ്. ഫ്ലെയിം അറീന, പിന്നെ എവോ വേൾഡ് ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ് ഫ്രീ റിവാർഡ്സ് എല്ലാം പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്ന വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ മുഴുവൻ കാരണം ശ്രമിക്കുക. നാളത്തെ അപ്ഡേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിനെ കുറിച്ച് മാറ്റം വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സൂപ്പർ റിവൈവൽ സിസ്റ്റം. ഒരു അഡ്വാൻസ്ഡ് റിവൈവൽ സിസ്റ്റമാണ്. ഇപ്പോൾ നമുക്കില്ല, ബട്ട് നാളെ കഴിയാൻ നേരത്ത് നമുക്ക് എല്ലാവർക്കും ഇവിടെ കാണാൻ പറ്റും. നമുക്കപ്പോൾ സൂപ്പർ റിവൈവൽ ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇതിന്റെ പേരാണ് നമുക്കിവിടെ അഡ്വാൻസ്ഡ് റിവൈവൽ പോയിന്റ് എന്നാണ് ഇതിന്റെ പേര്. നമുക്ക് സൂപ്പർ റിവൈവൽ കാർഡ് കിട്ടുമല്ലോ, അതിന്റെ ഉപയോഗമാണ് ഇപ്പോൾ ഈ സൂപ്പർ റിവൈവൽ നമുക്ക് ആ സിസ്റ്റം നമുക്ക് പോയിന്റ് കിട്ടുന്നത്, അതായത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാപ്പിൽ ഇറങ്ങാൻ നേരത്ത് റാൻഡം ആയിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു റിവൈവൽ പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അഡ്വാൻസ്ഡ് റിവൈവൽ പോയിന്റ് ആണ് അപ്പോൾ നമുക്ക് ഗോൾഡൻ കളർ കാണാൻ സാധിക്കുക. അതുപോലെ നമ്മൾ മാപ്പിൽ നോക്കാൻ നേരത്തെ ഒരു നാനൂറ്റി ഇരുപത് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേസ്, ആ ഒരു ഗോൾഡൻ എഫക്റ്റ് ഒക്കെ നമുക്ക് കാണാൻ കാണാൻ പറ്റും. ഒരു സൂപ്പർ സൂപ്പർ റിവൈവൽ ആ ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ. ഇവിടെ നിന്ന് നമ്മൾ റിവൈവ് ചെയ്യുകയാണെങ്കിൽ ടീംമേറ്റ്സിന് ബിസോൺ കണ്ണ് കിട്ടും, അതുപോലെ തന്നെ ലെവൽ ടു വെസ്റ്റ് കിട്ടും. റിവൈവ് ആയ പ്ലെയർ ഇറങ്ങുമ്പോൾ ഒരു ട്രഷർ ചെസ്റ്റ് കിട്ടും കേസ്. അവിടെ പോവുകയാണെങ്കിൽ നല്ല മാസ് ലൂട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും ഇവിടെ കാണുന്ന പോലെ. അപ്പോൾ നാളത്തെ അപ്ഡേറ്റ് കഴിയുമ്പോൾ നമുക്ക് അഡ്വാൻസ്ഡ് റിവൈവൽ സിസ്റ്റം വരുന്നുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ കേസ് എങ്ങനെ ഉപയോഗിക്കാമെന്ന്. പ്ലേ മറീനയുടെ ഈവന്റ് നമുക്കിപ്പോൾ കൗണ്ട് ഡൗൺ ആവുണ്ടല്ലോ കേസ്. അത് കഴിയുമ്പോൾ നമുക്ക് ഗെയിമിലോട്ട് കാണാൻ സാധിക്കും, ഇതുപോലെ ആയിരിക്കും ഇന്റർഫേസ് കാണാൻ സാധിക്കുക. ഈവന്റ് കംപ്ലീറ്റ് ചെയ്യാൻ സിമ്പിൾ ആണ് കേസ്. അപ്പോൾ നമ്മൾ B R C S game കളിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് മിഷൻ വരും, നമ്മളത് കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ താഴെ നമുക്ക് ഇതുപോലെ ലോഡൗട്ടൊക്കെ കിട്ടും കേസ്. അപ്പോൾ ഏറ്റവും അവസാനം ലഭിക്കുന്ന ആ ഒരു ഫീമെയിൽ ബണ്ടിലായിരിക്കും. നമ്മളപ്പോൾ സെവൻ മില്യൺ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ഫ്രണ്ട്സ് അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ കിട്ടുക ഫ്രീ ആയിട്ട് നാളത്തെ ഈവന്റിൽ. നാളെ ഫ്രീ ഫയറിലേക്ക് പുതിയ ഗണ്ണ് വരുന്നുണ്ട്, വിൻചെസ്റ്റർ. അപ്പോൾ ഇതിന് പുതിയൊരു കൺസെപ്റ്റ് ആയിരിക്കും. റീലോഡിന്റെ കാര്യത്തിൽ പുതിയൊരു രീതിയാണ് ഫ്രണ്ട്സ് ഇതിലുണ്ടാവുക. ഈ ഗണ്ണിന് നമ്മൾ സാധാരണ ഒരു ഗണ്ണ് റീലോഡ് ചെയ്യുമ്പോൾ ഗണ്ണ് ബുള്ളറ്റ് മൊത്തം തീരും കേസ്. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് റീലോഡ് ചെയ്യാൻ പറ്റും. ബട്ട് വിൻചെസ്റ്റർ അങ്ങനെയല്ല, ഇത് പയ്യെ പയ്യാണ് റീലോഡ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേസ്. അപ്പോൾ മുപ്പത് ബുള്ളറ്റ് ഇവിടെ റീലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോ ടൈം എടുക്കും. ഒരു വിൻചെസ്റ്റർ ഗണ്ണില്ല കേസ്. അപ്പോൾ നമുക്ക് ഒരു ചിപ്പ് കൊടുത്തിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കയ്യിൽ അപ്പോൾ ഒരു ചിപ്പ് ഉണ്ടെങ്കിൽ അപ്പോൾ രണ്ട് തവണ ഇപ്പോൾ ബുള്ളറ്റ് റീലോഡ് ചെയ്യാൻ പറ്റും. നമുക്കപ്പോൾ ലെവൽ വൺ ആകുമ്പോൾ നമുക്ക് എത്രയാ നാല് ബുള്ളറ്റ് നമുക്ക് റീലോഡ് ചെയ്യാൻ പറ്റും കേസ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ റേറ്റ് ഓഫ് ഫയർ ഇൻക്രീസ് ആവും, നമുക്ക് റേറ്റ് ഓഫ് ഫയർ സിംഗിൾ ആവും ഫ്രണ്ട്സ്. അപ്പോൾ ലെവൽ ടു വിൻചെസ്റ്റർ ആണെങ്കിൽ അതിൽ പ്രത്യേകത, അപ്പോൾ നമുക്ക് നാല് ബുള്ളറ്റ് വീണ്ടും നമുക്ക് റീലോഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റേറ്റ് ഓഫ് ഫയർ ഡബിൾ ആയിരിക്കും ഉണ്ടാവുക. ലെവൽ ത്രീ ആവുകയാണെങ്കിൽ നമുക്ക് ആറ് ബുള്ളറ്റ് റീലോഡ് ചെയ്യാൻ പറ്റും കേസ്. അതുപോലെ റേറ്റ് ഓഫ് ഫയർ ത്രിബിൾ ആയിരിക്കും ഉണ്ടാവുക, മാസ് ആയിരിക്കും കേസ്. പെട്ടെന്ന് എനിമീസ് നോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത അപ്ഡേറ്റ് കഴിയുമ്പോൾ മിക്ക എല്ലാ പ്ലേയേഴ്സും തന്നെ ഈ ഒരു ഗണ്ണെടുക്കുക എടുത്ത് കളിക്കുമായിരിക്കും. ഇതാണ് നവംബർ ഒന്നിൽ വരാൻ പോകുന്ന ബൂയാ പാസ്. അപ്പോൾ നമുക്ക് ബൂയാ പാസിലെ ബണ്ടിൽ ഇതാണ് ഫ്രണ്ട്സ്. നല്ല എന്താ പറയുക അടിപൊളിയായിട്ടുള്ളൊരു ബണ്ടിലാണ്.
Then ഇതിൻ്റെ ഫീമെയിൽ ബണ്ടിൽ കാണാൻ പറ്റും നമുക്ക്. ലെവൽ അമ്പതാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഗ്രോസറി സ്കിന്ന് കിട്ടും. അതുപോലെ നമുക്ക് ലെവൽ തൊണ്ണൂറൊക്കെ ആകുമ്പോൾ ഗ്ലൂ വാളിന് സ്കിന്ന് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഡിസംബർ മാസത്തിൽ വരാൻ പോകുന്ന ബൂയാ പാസ് ആണ് ഫ്രണ്ട്സ് ഇവിടെ കാണാൻ സാധിക്കും. ഇതിലെന്തോ അമ്പ് വില്ല് ചെയ്യുന്ന പോലെയുള്ള ഇമോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഇമോട്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് ഡിസംബർ മാസത്തിലെ ബൂയാ പാസിന് ഇമോട്ട്, ഡിസംബർ മാസത്തിലെ ബൂയാ പാസ് കാണാൻ സാധിക്കും ഇങ്ങനെയാണ് ഫ്രണ്ട്സ്. നല്ലൊരു ബണ്ടിലാണ് നമുക്ക് ഡിസംബർ മാസത്തിൽ വരാൻ. പിന്നെ ഇതിന് ഫീമെയിൽ ബണ്ടിൽ കാണാൻ പറ്റും. ലെവൽ അമ്പതാകുമ്പോൾ ഈ ഒരു എം ടു ഫോർ നയൻ്റെ സ്കിന്ന് കിട്ടും നമുക്ക്. ജനുവരിയിലെ ബൂയാ പാസ് ആണ് കേസ്. അപ്പോൾ ഇത് ഒരു മിസ് ചെഫ് ആണ് കേസ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിലെ ബണ്ടിൽ ഇതാണ്, ഫീമെയിൽ ബണ്ടിൽ. അതുപോലെ തന്നെ നമുക്കൊരു ലെവൽ അമ്പതാകുമ്പോൾ കിട്ടുന്ന നമുക്ക് എം ടെൻ്റെ സ്കിന്നായിരിക്കും. റെഡ് പെറ്റൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഇമോട്ട് വരും കേസ്. അപ്പോൾ നമുക്ക് ഇതിലെ ഇമോട്ടാണത്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഗരീന ഫ്രീ ഫയർ ഇൻസ്റ്റാഗ്രാം പേജിൽ ചോദിക്കുന്നുണ്ട് ലോലി ഇമോട്ട് റിട്ടേൺ വരാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗരീന ഫ്രീ ഫയർ പുതിയൊരു ഇമോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. ലോലി ഇമോട്ട് പോലെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ ഫയർ അപ്പോൾ അത് കേട്ടിട്ട് പുതിയൊരു ഇമോട്ട് കൊണ്ടുവരാൻ പോവുകയാണ് ലോലി ഇമോട്ട് പകരമായിട്ട് can stop ലോയിങ്. അപ്പോൾ എന്തായാലും ഒരു ചിരിക്കുന്ന രീതിയിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലോലിമോട്ടും വരുമെന്നാണ് ഫ്രണ്ട്സ് അറിഞ്ഞ വിവരം. അപ്പോൾ നമുക്ക് ഒന്നാം തീയതി പുതിയ സീസൺ വരും ബി ആറിന്. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ഗണ്ണ് സ്കിന്നാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അതുപോലെ പാൻ്റെ സ്ക്രീൻ ഇതാണ് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ സി എസ് റാങ്ക് തേർട്ടി ഫോറിൽ കിട്ടാൻ പോകുന്ന ഗണ്ണ് ഇതാണ്. നമുക്കൊരു വുഡ് പാക്കിൻ്റെ സ്കിന്നാണ് ഫ്രണ്ട്സ് ഇവിടെ കാണാൻ സാധിക്കുക. സീസൺ ഫോർട്ടി എയ്റ്റിൽ അപ്പോൾ നമ്മൾ ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടാൻ പോകുന്ന ഒരു ടീഷർട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ഫ്രണ്ട്സ് ആ ഒരു ടീഷർട്ട് ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടുന്ന റിവാർഡ്. അതുപോലെ സി എസിലപ്പോൾ സീസൺ തേർട്ടി ഫോറിൽ കിട്ടാൻ പോകുന്ന ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടാൻ പോകുന്ന ടീഷർട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. റാങ്ക് സീസണിലപ്പോൾ നമ്മൾ ആറ് പ്രാവശ്യം അടുപ്പിച്ച് ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടാൻ പോകുന്ന റിവാർഡ് കിട്ടുന്നുണ്ട്. ക്രൗണ്ട് ഗ്ലോറി എന്ന് പറഞ്ഞൊരു ഗണ്ണാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും എം പി ഫൈവ് ആണ്. അതുപോലെ തന്നെ യൂസ് ചെയ്ത ഗണ്ണസ് കിട്ടും കിട്ടും. ഇതൊക്കെയാണ് അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ഫ്രീ റിവാർഡെല്ലാം. അപ്പോൾ നാളെയാണ് കേസ് അപ്പോൾ അടുത്ത അപ്ഡേറ്റ്. അപ്പോൾ ഞാൻ വേഗം തന്നെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ധൃതി പിടിച്ചാൽ കേസ് ചെയ്യുന്നത്. കുറച്ച് തിരക്കുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ വേഗം തന്നെ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും കാണാൻ പറ്റിയ വീഡിയോ സൈനിങ് ഓഫ്.